chempaneerpoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നീലിമയുടെ കയ്യിൽ നിന്നും ശ്രുതിയും സുധിയും തിരികെ 50 ലക്ഷം രൂപ വാങ്ങുന്നുണ്ട്. 50 ലക്ഷം രൂപയ്ക്ക് പുറമെ 5 ലക്ഷം രൂപ പലിശയായിട്ടും ശ്രുതി വാങ്ങിക്കുന്നുണ്ട്. ആ പണം ഉപയോഗിച്ച് സുധി ഒരു ഹോം അപ്ലയൻസസിൻ്റെ ഷോറൂമാണ് കേട്ടോ തുടങ്ങുന്നത്. അങ്ങനെ ബിസിനസ് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്തായിരിക്കും സുധിക്കൊരു മുട്ടൻ പണി കിട്ടുന്നത്. അതായത് ഒരാൾ വിളിച്ചിട്ട് സുധിയോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് പ്രോഡക്ട്സ് വേണം, ഞങ്ങൾ പുതിയൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ചധികം സാധനങ്ങൾ വേണം, ഒരു 5 TV, 5 washing machine, 5 fridge, 5 AC, ഇത്രയും ഐറ്റംസാണ് വേണ്ടതെന്ന് അയാൾ പറയുമ്പോൾ അത് കേട്ട് സുധിയുടെ കണ്ണ് തള്ളിപ്പോവാണ്. കാരണം ഇത്രയേറെ പ്രോഡക്ട്സ് ഒറ്റയടിക്ക് സെയിലായി കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയുടെയെങ്കിലും മിനിമം ലാഭം കിട്ടും എന്ന് വിചാരിച്ച് മനസ്സിൽ ലഡ് പൊട്ടുകയാണ് കേട്ടോ സുധിയുടെ. തുടർന്ന് അതിനെന്താ സാർ, ഞങ്ങളെല്ലാം ഓൺ ടൈമിൽ എത്തിക്കാം, ഞങ്ങളുടെ ഷോറൂമിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഷോറൂമിലേക്ക് ക്ഷണിക്കുന്നുണ്ട് സുധി. അങ്ങനെ അയാൾ വന്നിട്ട് അയാൾക്ക് സാധനങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ സുധി. അവരങ്ങനെ മൊത്തം 5 ലക്ഷം രൂപയുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇത് വാങ്ങിച്ചതിന് ശേഷം അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ തന്നെ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയിക്കോളാമെന്ന് അയാൾ പറയുമ്പോൾ അതിനെന്താ സാർ, കസ്റ്റമേഴ്സിൻ്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് മുഖ്യമെന്നെല്ലാം സുധിയും പറയുന്നുണ്ട്. അങ്ങനെ അവർ കൊണ്ടുവന്ന വണ്ടിയിൽ സാധനങ്ങളെല്ലാം കയറ്റുകയാണ് കേട്ടോ. തുടർന്ന് 5 ലക്ഷം രൂപയുടെ ബില്ലടിച്ചിട്ട് സുധി കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ബില്ല് വേണ്ട, ബില്ലിൻ്റെ ആവശ്യമില്ലെന്ന് അവർ പറയുമ്പോൾ അത് പറ്റില്ല സാർ, ബില്ലടിക്കാതിരിക്കാൻ പറ്റില്ല, എല്ലാത്തിനും ഞങ്ങൾക്ക് കണക്ക് കാണിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാവുമെന്നെല്ലാം സുധി പറയുമ്പോൾ ബില്ല് വേണ്ട എന്ന് തന്നെ തീർത്ത് പറയുകയാണ് കേട്ടോ അവർ. ഇതേ സമയം സുധി ചിന്തിക്കുന്നുണ്ട്, ഇത്രയും വലിയ സെയിലാണ് നടന്നിരിക്കുന്നത്, ഇനി ബില്ല് കൊടുത്തതിൻ്റെ പേരിൽ അവരെങ്ങാനും സാധനങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാകെ നഷ്ടമാവും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഓക്കെ സാർ, നിങ്ങൾക്ക് വേണമെങ്കിൽ ബില്ല് ഞാൻ അടിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ സുധി. തുടർന്ന് 5 ലക്ഷം രൂപയുടെ ക്യാഷ് പേയ്മെൻറ്റ് അവർ നടക്കുന്നുണ്ട്. അവർ പോയ ഉടനെ തന്നെ സുധി ശ്രുതിയെ വിളിച്ചിട്ട്, ശ്രുതി ഇന്ന് വലിയൊരു സെയിൽ നടന്നു, 5 ലക്ഷം രൂപയുടെ പ്രോഡക്ട്സ് ആണ് ഒറ്റയടിക്ക് വിറ്റുപോയത്, നമുക്ക് 1 ലക്ഷം രൂപയുടെ കമ്മീഷനും കിട്ടും, ഡീലേഴ്സിന് 5 ലക്ഷം രൂപയും നമുക്ക് 1 ലക്ഷം രൂപയും എന്ന് സുധി പറയുന്നത് കേട്ട് വാ പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ ശ്രുതി വിശ്വാസം വരാതെ. സുധി എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്രയും പെട്ടെന്ന് സുധിക്ക് ഇങ്ങനെ ബിസിനസ്സിൽ ഏൺ ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, എല്ലാം സുധിയുടെ ഹാർഡ് വർക്കിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയെ ഇങ്ങനെ വാനോളം പുകഴ്ത്തുന്നുണ്ട് കേട്ടോ ശ്രുതി. എന്തായാലും സുധി പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ് ശ്രുതി. അങ്ങനെ സുധി വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ഷോറൂമിലേക്ക് ഇൻകം ടാക്സിൻ്റെ ഓഫീസേഴ്സ് വരുന്നത്. അവർ വന്ന ഉടനെ തന്നെ ഷോറൂം മൊത്തം പരിശോധിക്കുകയാണ്. സാർ നിങ്ങളിത് എന്താ ചെയ്യുന്നതെന്ന് സുധി ചോദിക്കുമ്പോൾ, കണ്ടില്ലേ ഞങ്ങൾക്ക് ഈ ഷോറൂമിൽ പരിശോധിക്കണം, ഞങ്ങൾക്കൊരു ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട് കള്ളപ്പണം ഇവിടെ ഉണ്ടെന്ന്, അതുകൊണ്ട് അത് നോക്കാൻ വന്നതാണെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് അവർ ഷോറൂമൊക്കെ അരിച്ചു പെറുക്കാണ്. അവിടെ സൂക്ഷിച്ചിരുന്ന 5 ലക്ഷം രൂപ അവർ കണ്ടെടുക്കുകയാണ് കേട്ടോ. സാർ അത് സെയിൽ നടന്നപ്പോൾ കിട്ടിയ പണമാണെന്നൊക്കെ സുധി പറയുന്നുണ്ടെങ്കിലും സെയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബില്ല് കാണിക്കാൻ അവർ ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട് ആകെ പെട്ടു പോവാണ് സുധി. അവർക്ക് ബില്ല് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ബില്ല് അടിച്ചില്ല എന്ന് സുധി പറയുന്നതും ഇത്രയും വലിയ തുകയുടെ സെയിൽ നടന്നിട്ട് ബില്ലടിച്ചില്ലേ, പിന്നെ എന്ത് ബിസിനസ്സാണ് നിങ്ങളിവിടെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സുധിയോട് ശരിക്കും ചൂടാവുന്നുണ്ട് കേട്ടോ. ഈ പണം ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റൂ, ഇല്ലെങ്കിൽ കള്ളപ്പണം സൂക്ഷിച്ചതിന് നിങ്ങൾ അകത്ത് കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് അവരതുമായിട്ട് പോവാണ്. പക്ഷെ സുധി വീണ്ടും പറയുന്നുണ്ട്, പ്ലീസ് സാർ ആ പണം കൊണ്ടുപോകരുത്, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, കുറേ പ്രോഡക്ട്സിൻ്റെ സെയിൽ നടത്തിയിരുന്നു, പക്ഷേ അവർക്ക് ബില്ല് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബില്ലടിച്ചില്ല എന്നൊക്കെ സുധി വീണ്ടും പറയുമ്പോൾ നിങ്ങൾ എന്തായാലും സ്റ്റേഷനിലേക്ക് വാ, ബാക്കിയൊക്കെ അവിടെ വന്ന് സംസാരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവർ ഇതും പറഞ്ഞുകൊണ്ട് അവരെ പണവുമായിട്ട് പോവുകയാണ്. പക്ഷേ ഈ വന്നിരിക്കുന്നത് മുൻപ് സാധനങ്ങളൊക്കെ കൊണ്ടുപോയ അവരുടെ ആളുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രോഡക്ട്സും കിട്ടി, ഇപ്പോൾ അവർക്ക് പണവും കിട്ടി. അങ്ങനെ ശരിക്കും ഒരു തട്ടിപ്പ് വീരന്മാരാണ് കേട്ടോ അവർ. അപ്പോൾ അവരാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്, ഫ്രോഡ് ടീംസാണ്. സുധിയാണെങ്കിൽ പിന്നീട് സ്റ്റേഷനിലേക്ക് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാർ എന്നോട് സ്റ്റേഷനിലേക്ക് ഹാജരാകാൻ പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരാനോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവിടെ നിൽക്കുന്നൊരു കോൺസ്റ്റബിൾ സുധിയോട് അങ്ങനെ ചോദിക്കുന്നുണ്ട്. എൻ്റെ പണവും ഇവിടെ ഉണ്ടാവും, അതെങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചു തരണം, ഇല്ലെങ്കിൽ എല്ലാം കുഴയുമെന്നൊക്കെ സുധി പറയുന്നുണ്ട് കേട്ടോ ആ കോൺസ്റ്റബിളിനോടായിട്ട്. ഇത് കേൾക്കുന്ന പോലീസുകാരൻ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തായാലും SI ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുധി SIയെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ അവിടെ വെച്ച് സുധി SIയോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് SI പറയുന്നുണ്ട്, ഇപ്പോൾ ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ട്, കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കും, എന്നിട്ട് അവരുടെ ആളുകൾ തന്നെ വന്ന് ആ പണവും തട്ടിയെടുത്തുകൊണ്ട് പോകും, ഇപ്പോൾ അതിൽ നിങ്ങളും പെട്ടു എന്ന് SI പറയുന്നത് കേട്ട് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സുധി. എന്തായാലും സുധിയോട് ഒരു കംപ്ലൈൻറ്റ് എഴുതി നൽകാനൊക്കെ SI പറയുന്നുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് സുധി ചോദിക്കുമ്പോൾ അവർ ഞങ്ങളെന്തായാലും പിടിക്കും, അങ്ങനെ പിടികൂടി കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ വിളിപ്പിക്കാം, നിങ്ങളുടെ മുഴുവൻ സാധനവും പണവും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്നൊക്കെ സുധിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ SI. സുധിയാണെങ്കിൽ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ് SI പറയുന്നത് കേട്ട്. എന്തായാലും ആകെ ഒരു പെട്ട അവസ്ഥയിൽ തന്നെ ആയിരിക്കും കേട്ടോ സുധി. ശ്രുതിയെ വിളിച്ച് ഇത്ര വലിയ സെയിൽ നടന്നു എന്ന് പറഞ്ഞു. മാത്രമല്ല ഡീലേഴ്സിനാണെങ്കിൽ 4 ലക്ഷം രൂപ കൊടുക്കണം, ഇനി എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു ചതി നടന്നു എന്നെങ്ങാനും ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെക്കുറിച്ച് കരുതുമെന്നൊക്കെ എന്ത് കരുതുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ശ്രുതി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ടിന് ശേഷം ചന്ദ്രയോട് ഇക്കാര്യങ്ങളൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടിപ്പോവാണ് കേട്ടോ ചന്ദ്ര. തുടർന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, നീ ശരിക്കും പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? 5 ലക്ഷം രൂപയും തുലച്ചു വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ അവൻ? ഇവിടെ ബാക്കിയുള്ളവൻ ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടു പേർക്കും തലയുയർത്തി നിൽക്കാൻ പറ്റുമോ? ബില്ലില്ലാതെ സാധനങ്ങൾ സെയിൽ ചെയ്യരുതെന്ന് പോലും അറിയാത്ത മണ്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയുടെ നേരെ ശരിക്കും ചൂടാവുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മയെ പറ്റിപ്പോയി, അവരിങ്ങനെ പറ്റിക്കാനാണ് വന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും അമ്മേ? ഇതെല്ലാം ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെക്കുറിച്ച് എന്ത് കരുതും? അന്ന് ജോലിയില്ല എന്ന് പറഞ്ഞു പോയി പാർക്കിൽ പോയിരുന്ന സമയത്ത് തന്നെ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അമ്മയ്ക്കും അതൊക്കെ അറിയാലോ. അന്നേ ശ്രുതി പറഞ്ഞതാണ് ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടായാൽ അവൾ പിന്നെ ഇവിടെ ഉണ്ടാവില്ല എന്ന്. എനിക്ക് പേടിയാവുന്നു അമ്മേ, അമ്മ തന്നെ എന്തെങ്കിലും ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരണം. അമ്മയുടെ കയ്യിൽ പണം എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്നെല്ലാം ശ്രുതി ചോദിക്കുമ്പോൾ നിന്റെ എല്ലാ കാര്യത്തിനും കൂട്ടുനിന്ന് ഞാനും എല്ലാവരുടെയും മുന്നിൽ നാണം കെടുക. ഇനി എനിക്ക് നാണം കെടാൻ വയ്യ. എൻ്റെ കയ്യിൽ എവിടുന്ന് ഇത്രയധികം പണം, അതും ഒന്നും രണ്ടും അല്ല 5 ലക്ഷം രൂപ. കുറച്ച് വല്ല പണമായിരുന്നെങ്കിൽ ആ ഭാമയുടെ കയ്യിൽ നിന്നും കടം വാങ്ങി തരാമായിരുന്നു. ഇത്രയധികം പണം ഞാൻ എവിടുന്ന് എടുത്ത് തരാനാ? നീ എൻ്റെ മുന്നിൽ നിന്ന് പോകാൻ നോക്ക്, എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വീണ്ടും സുധിയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അമ്മ കൂടി എന്നെ കൈവിട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? എനിക്ക് ആത്മഹത്യയില്ലാതെ മറ്റൊരു വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ മുന്നിൽ നിന്ന് കരയാണ് കേട്ടോ സുധി. അമ്മയുടെ കയ്യിൽ ആഭരണങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് തന്നാലും മതി എന്ന് സുധി പറയുമ്പോൾ എനിക്ക് ആകെയുള്ളത് ഈ വളയും മാലയും മാത്രമാണ്. ഇത് തന്നെ രവിയേട്ടൻ തിരിച്ചെടുത്ത് തന്നതാണ്. ഇതെൻ്റെ കയ്യിലും കഴുത്തിലും കാണാതിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹം ചോദിക്കില്ലേ, ഞാൻ എന്ത് ഉത്തരം പറയും? നിനക്ക് ഭ്രാന്ത് പിടിച്ചു സുധി, ഇത് തരാൻ പറ്റില്ല എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അപ്പോൾ സുധി പറയുന്നുണ്ട്, ശ്രുതിയുടെ കാര്യം അമ്മയ്ക്ക് അറിയാലോ, ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് അറിയില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. തുടർന്ന് അമ്മയുടെ കയ്യിൽ അന്ന് രേവതി ഊരി തന്ന സ്വർണ്ണ ഇരിപ്പില്ലേ, അത് തന്നാൽ മതി, തൽക്കാലത്തേക്ക് അത് പണയം വെച്ച് ഞാൻ പണം കൊടുത്തോളാം അമ്മേ, പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വീണ്ടും അപേക്ഷിക്കുമ്പോൾ അത് രേവതിയുടെ സ്വർണ്ണമാണ്, അതൊന്നും എടുക്കാൻ പറ്റില്ല. മാത്രമല്ല രവിയേട്ടനോ സച്ചിയോ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവോ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ അമ്മ അത് എനിക്കിതാ, അല്ലാതെ എൻ്റെ മുന്നിൽ വേറെ ഒരു മാർഗവും ഇല്ല. അവളെങ്ങാനും അത് തിരിച്ചു ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയുമെന്ന് ചന്ദ്ര പറയുമ്പോൾ ഞാൻ എല്ലാവരുടെ മുന്നിൽ കള്ളിയാവില്ലേ എന്നൊക്കെ വീണ്ടും പറയുമ്പോൾ അമ്മ ഇത് എനിക്ക് താ, ആരെങ്കിലുമൊക്കെ അറിയുന്നതിന് മുൻപ് ഞാനത് അമ്മയ്ക്ക് എടുത്ത് തന്നിരിക്കും. ഇതിപ്പോൾ തൽക്കാലത്തേക്കുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ്, മറ്റാരും ഇതറിയാനൊന്നും പോകുന്നില്ല. ആ സ്വർണ്ണം എന്തായാലും ഇവിടെ വെറുതെ ഇരിക്കല്ലേ, രേവതി അവൾ എന്തായാലും ഇത് തിരിച്ചു ചോദിക്കാനൊന്നും പോണില്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ചന്ദ്രയുടെ മനസ്സ് മാറുകയാണ് കേട്ടോ. എടാ പെട്ടെന്ന് തന്നെ ഈ സ്വർണ്ണം നീ എനിക്ക് തിരിച്ചെടുത്ത് തരണം, ഇല്ലെങ്കിൽ ഇതങ്ങനെ രവിയേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്ന് നിനക്കറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അലമാര തുറന്ന് രേവതിയുടെ സ്വർണം ഒരു കവറിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുധി രേവതിയുടെ ആ സ്വർണം കൊണ്ടുപോയിട്ട് പണയം വെക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിലോ അത് ആ ഡിസൈനിലുള്ള ആ സ്വർണത്തിൻ്റെ അതേ ഡിസൈനിലുള്ള മുക്കുപണ്ടം തന്നെ ആർക്കും ഒരു സംശയവും തോന്നാതിരിക്കാനായിട്ട് അലമാരയിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. പക്ഷേ സുധിയുടെയും ചന്ദ്രയുടെയും ഈ ഒരു കള്ളത്തരം ഒരിക്കൽ രവീന്ദ്രൻ കയ്യോടെ പിടികൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും സുധിക്കും ചന്ദ്രയ്ക്കും നല്ലൊരു തിരിച്ചടി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അവരുടെ അഹങ്കാരത്തിനുള്ള ശരിക്കുള്ള ഒരു തിരിച്ചടി തന്നെ കിട്ടുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ അവർ നാണം കെടുന്നുണ്ട്. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.